ചൂരൽമല ദുരന്തത്തിന് ഇന്ന് ഒരു വർഷം പൂർത്തിയാവുകയാണ്. ഇന്ത്യ ഒട്ടാകെ കരഞ്ഞ ആ ദിനം ജൂലൈ ഇരുപത്തിയൊൻപത്. നിർത്താതെ പെയ്ത മഴയിൽ സ്നേഹത്തോടെ ജീവിച്ച് ഒരുപാട് പ്രതീക്ഷകൾ സ്വപ്നം കണ്ട ഒരു ജനത മുഴുവൻ തുടച്ചു നക്കി ആ നാട് തന്നെ നാമാവശേഷമാക്കി ജലപ്രളയം കടന്നുപോയപ്പോൾ, ഉരുൾപൊട്ടൽ കടന്നുപോയപ്പോൾ അവിടെ ബാക്കിയായത് ഒരുപാട് കൂട്ടിയിട്ട മരങ്ങളും ഒരുപാട് പാറക്കല്ലുകളും മാത്രമായിരുന്നു. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാവപ്പെട്ട കർഷകരുടെ ജീവിതം, ആ ജീവിതമാണ് നാനൂറിലധികം വരുന്ന കുടുംബങ്ങളുടെ ജീവിതമാണ് അവിടെ ഒരു ദിവസത്തിൻ്റെ രാത്രിയിൽ പൊലിഞ്ഞുപോയത്. ചാലിയാർ അന്ന് രക്തക്കളമായി മാറി. വയനാട്ടിലേക്കുള്ള സഹായത്തിൻ്റെ ജലപ്രളയങ്ങൾ ഒഴുകി. നാടൊറ്റക്കെട്ടായി അതിനെതിരെ മനുഷ്യരുടെ ജീവന് വേണ്ടി വില കൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു. ഒരുപാട് ജീവിതങ്ങൾ ഇനിയും കരകയറാതെ കരപറ്റാതെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് കാഴ്ചകളും വർത്തമാനങ്ങളും ഇന്നും ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും കേട്ടു നിൽക്കുമ്പോൾ ജലപ്രളയത്തിൻ്റെ ഉരുൾപൊട്ടലിൻ്റെ ദുരിതബാധിതർക്ക് ഒരു ധനസഹായം പോലും ചെയ്യാതെ സർക്കാർ അനാസ്ഥ കാണിക്കുമ്പോൾ, പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം കാറ്റിൽ പറത്തി കോടികൾ സഹായങ്ങൾ ഒഴുക്കിയതെല്ലാം ഇല്ലാതാക്കി അവർ ചെയ്യുന്ന ചെയ്തി ഒരിക്കലും സഹിക്കാവതല്ല. ചൂരൽമല ദുരന്തത്തിൽ മൺമറഞ്ഞു പോയവർക്ക് നിത്യശാന്തിയും പ്രാർത്ഥനയും നേരുന്നു. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിജീവനം ബാക്കി വച്ചവർക്ക് തക്കതായ ജീവിത സൗകര്യവും സുഖജീവിതവും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന പ്രാർത്ഥനയും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.